ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സേഫായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സേഫായിരിക്കുന്നു, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ വെള്ളപ്പൊക്കം ഒരുപാട് പ്രശ്നങ്ങളായിട്ടോ. ഇപ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ വീട്ടിൽ ഒരു മുക്കാൽ ഭാഗം വരെ ജനാലൻ്റെ ഒക്കെ മേലക്ക് വരെ ഒരു ലേശം വരെ കയറിയിട്ടുണ്ട്. നമ്മുടെ ടേബിളിൻ്റെ ഒക്കെ മേലെ വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ രാവിലെ രാവിലത്തെ ഒരു അവസ്ഥ കേട്ടോ പുഴയുടെ കണ്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല, പൊന്തി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ എന്നാൽ കുറേശ്ശെ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിതാ പേക്കാക്കി വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കണ്ടോ നമ്മുടെ മുറ്റത്തേക്ക് കുറച്ച് വെള്ളം കയറി തുടങ്ങിട്ടോ. ചെറുതായിട്ടൊരു സൈഡിൽ കൂടെ മാത്രം കയറി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും സാധനങ്ങൾ എടുക്കാൻ പറ്റാവുന്ന പോലുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ മേലുള്ള താമസക്കാർ വന്നിട്ട് എല്ലാം നമ്മൾ പാക്കാക്കി വെച്ചതെല്ലാം അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ എടുക്കാനോ ഒരുക്കാനോ ഒന്നിനും നമുക്ക് അപ്പോഴത്തേക്കും സമയം കിട്ടിയില്ല കണ്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മുറ്റം നിറഞ്ഞു, നമ്മുടെ സ്റ്റെപ്പിൻ്റെ മേലക്കൊക്കെ വെള്ളമായിട്ടോ. പിന്നെ അത് കൂടി കൂടി കലങ്ങിയിട്ടുള്ള കൂടി കൂടിയുള്ള വെള്ളമായി തുടങ്ങിട്ടോ. പിന്നെ വെള്ളം മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ നിറയെ പാമ്പുകളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനും ഒക്കെ പേടിയാണ്. അപ്പോൾ നമ്മുടെ മേലുള്ള താമസക്കാരൊക്കെ വന്നിട്ട് മതി എടുത്ത് വെച്ചതെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഭയങ്കരമായിട്ട് ചീത്ത പറയണൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ നിൽക്കാൻ പറ്റൂല, വേഗം കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും പാക്ക് ചെയ്തത് മാത്രം വേഗമൊക്കെ ഒന്ന് മേലേക്ക് കൊണ്ടുവച്ച്. പിന്നെ നമ്മുടെ വിറകും കാര്യങ്ങളും ഒന്നും എടുത്തേക്കാൻ പറ്റിയില്ല. ഇപ്പം ആ പോയത് കണ്ടില്ലേ, അപ്പം അതിൽ നമ്മുടെ വിറക് ഉണ്ടായിരുന്നു, അതുപോലെ പട്ടക്കൊടി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സൈഡിൽ നമ്മൾ വെച്ചിട്ടുള്ള വിറകും കാര്യങ്ങളും എല്ലാം പോയി. നമുക്ക് ഒരു തരി പോലും വിറകോ പട്ടക്കൊടിയോ പിന്നെ അപ്പം കിട്ടിയില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് വന്നപ്പോഴാണ് നമുക്ക് കുറേശ്ശെ കിട്ടിയപ്പോൾ. ഇത് വെള്ളം കയറി തുടങ്ങുന്ന സമയത്ത് താഴ്ന്ന് എന്തിനോ ആരോ പുറത്തിറങ്ങിയപ്പോൾ എടുത്തതാണ് കേട്ടോ. വിറകുണ്ടല്ലോ അവിടെ, അപ്പോൾ വിറകൊക്കെ മാറ്റാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കുണ്ടോ നമ്മുടെ വിറകാണ് ഇരിക്കണത് കേട്ടോ. വിറകും പട്ടക്കൊടി അതുപോലെ ചകിരി എല്ലാം. അപ്പുറത്തെ പറമ്പ് കണ്ടോ ഫുള്ള് വെള്ളമായിട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മുടെ ആ വെള്ളം കയറി തുടങ്ങിയ സമയത്ത് ബാക്കിൽ പോയിട്ട് ബാക്ക് വരെയൊക്കെ ഇതാ ഒന്ന് പോയിട്ട് എടുത്തതാണ് കേട്ടത്. അപ്പോൾ അവിടെ നമ്മുടെ ചകിരി ചാക്കുകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും കിട്ടിയില്ല. വെണ്ണീറിൻ്റെ ഒരു ചാക്ക് മാത്രം അവിടെ ബാക്കിയുണ്ടായിരുന്നു, ബാക്കി എല്ലാം കയറിട്ടോ. അപ്പോൾ ബാക്കിലേക്ക് വെള്ളം കയറൂല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അപ്പോഴത്തേക്കും ബാക്കൊക്കെ ഫുള്ളായിട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കയറി. അപ്പം നല്ലോണം വെള്ളം കയറിയ സമയത്ത് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോയിട്ടോ. ഞങ്ങൾ പോയത് ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട നമ്മുടെ ബാക്കിലുള്ള വിറകും ഒക്കെ കണ്ടോ ഒലിച്ച് പോയിട്ട് ഷീറ്റ് ആ സമയത്ത് തന്നെ എടുത്ത് വേഗം വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഒലിച്ച് വന്നപ്പോൾ കേട്ടോ. ബാക്കി വിറകും പട്ടയും ഒന്നും കിട്ടിയില്ല, ഒക്കെ പുഴയിലോട് ഒലിച്ച് പോയിട്ടുണ്ടായിരുന്നു.
2-3 ദിവസം ഞങ്ങളവിടെ ഓഡിറ്റോറിയത്തിൽ നിന്ന്, ഞങ്ങൾ 4 ഫാമിലി കൂടിയിട്ട് ഓഡിറ്റോറിയത്തിലാട്ടോ 4 ദിവസം നിന്നത്. കാരണം ഇവിടെ താഴെ ഓവർ വെള്ളം കയറി കയറി വന്ന് നോക്കുമ്പോൾ പിന്നെ മേലെ നിൽക്കുമ്പോൾ അത്ര സേഫ് അല്ല. പിന്നെ നല്ലോണം വെള്ളം കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നമുക്ക് വെള്ളത്തിലേക്ക് പിന്നെ താഴത്തേക്ക് ഇറങ്ങാനും ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞങ്ങൾ ഇറങ്ങി പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് അരക്കൊപ്പം വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ പിന്നെ പാമ്പുകളും അങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് വെള്ളം ഓവറായിട്ട് വന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ച് മേലെ താമസിക്കുക എന്നുള്ളൊരു ഇതിലാണ് സാധനങ്ങളെല്ലാം മേലെ കൊണ്ടുപോയിട്ട് എല്ലാവരും മേലെ കയറിയത് കേട്ടോ. പക്ഷെ അവിടെയും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ കണ്ടോ, ആ ടീപ്പോയുടെ ആ ടേബിളിൻ്റെ ഒക്കെ മേലുള്ള സംഭവം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പകുതി വരെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചുമരിൽ കണ്ടില്ലേ, നമുക്കതിൻ്റെ അടയാളം കാണാണ്ട്. അപ്പം അത്രയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3 ദിവസം അവിടെ നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ വരുന്നത് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ വീട് തുറന്നു നോക്കിയതാണ് ആ സമയത്ത് അവസ്ഥയാണ് കേട്ടത്. അപ്പം നമുക്ക് കുറേ നഷ്ടങ്ങളിപ്പോൾ ഒരു ബെഡ് ഉണ്ടായിരുന്നു, ആ ബെഡും ഒക്കെ നാശമായിട്ടുണ്ടായിരുന്നു. കൈ കിട്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു പോയി. പിന്നെ നമ്മുടെ അലമാരയിലുള്ള കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ഒരു കവറിലും തുണിയിലൊക്കെ ആക്കി കെട്ടിയിട്ട് അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്ക് കുറേ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അതിൻ്റെ ഉള്ളിലത്തെ അറയിലായതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കാൻ ആ സമയത്ത് ഓർക്കുകയും ചെയ്തില്ല. പിന്നെ അപ്പോഴത്തേക്കും നമുക്ക് എല്ലാം അരിച്ച് പെറുക്കാനുള്ള സമയം ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ടേബിളിൽ കൊണ്ടുപോയിട്ട് ഉണക്കി, വെയിലത്ത് വെച്ച് ഉണക്കി, അങ്ങനെയൊക്കെ പിന്നെ ഞാൻ എടുത്തത്. അപ്പോൾ നമ്മുടെ വീടും വീടിൻ്റെ റൂമും അടുക്കള മാത്രം തുറന്നില്ല, കാരണം ഞങ്ങളുടെ കൂടെ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് കേട്ടോ. അപ്പം ഞാനും മക്കളും കൂട്ടി തുറന്ന സമയത്ത് പിന്നെ അടുക്കള തുറക്കാനൊരു പേടിയുണ്ടായി. അപ്പം പിന്നെ അടുക്കള മാത്രം തുറന്നില്ല കേട്ടോ. ബാക്കിയെല്ലാം ഇതാ തുറന്ന് അടുക്കളയിൽ വീതനയുടെ മേലെ ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത്രയും വെള്ളം അടുക്കളയിലും കയറിയിട്ടുണ്ട്. നിറയെ പാത്രങ്ങളെല്ലാം മറിഞ്ഞിട്ടും കണ്ടോ. അപ്പോൾ അതുപോലെ ആകെ ചളി ചളി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചളി, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. അലമാരിയുടെ ഉള്ളിലേക്കൊക്കെ നിറയെ ചളി കട്ടായിട്ടിരിക്കുക. നമ്മുടെ വാഷ് ബേസിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ. ഇതാ ഇതിൻ്റെ ഇതാ ഈ ഒരു അടയാളം കാണുന്നുണ്ടല്ലോ, ഇതുവരെ നമുക്ക് വെള്ളം കയറിയത് കണ്ടോ. നമ്മുടെ ആ കട്ടിലൊക്കെ നല്ലോണം നാശമായി കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ സ്റ്റാൻഡിൽ നിന്നുള്ളതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് ഒരു കവറിലാക്കി മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതെല്ലാം നാശമായി. കാരണം 4-5 ദിവസത്തോളം ഫ്രിഡ്ജ് ഓഫായിട്ട് ഇരിക്കല്ലായിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്ന ക്രീമും അതുപോലെ കുറച്ച് ചോക്ലേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കളഞ്ഞു കേട്ടോ. നമ്മൾ തണുത്തത് പിന്നെയും ഐസായിട്ടുള്ള സംഭവമല്ലേ, പിന്നെ അതേ മെൽറ്റായി വന്നിട്ട് പിന്നെയും ഇതാവുക. അപ്പോൾ പിന്നെ നാശമാവണ്ട, നമുക്ക് ഫുഡ് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം കുറേ സാധനങ്ങളുണ്ടായിരുന്നു, കുറേയൊക്കെ കളഞ്ഞു കേട്ടോ. എടുക്കാൻ പറ്റാവുന്ന മാത്രമേ എടുത്തുള്ളൂ. പിന്നെ അത് കണ്ട നമ്മുടെ കട്ടിലും കാര്യങ്ങളും നല്ലോണം നാശമായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതൊക്കെ ഇനി ക്ലീൻ ആക്കുകയാണ്. ഞങ്ങൾ വന്ന് അന്ന് തന്നെയാണ് ക്ലീൻ ആക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അതാ കുറേയൊക്കെ ക്ലീനാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് വരുന്നുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ നമുക്ക് തേച്ച് കഴുകാനൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ പാത്രം. അപ്പോൾ തുണികളൊന്നും നമുക്ക് വല്ലാതെ എടുക്കാൻ പറ്റിയില്ല. കുറേയൊക്കെ കഴുകി ഉണക്കി നോക്കിയെങ്കിലും ഭയങ്കര സ്മെല്ലും ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ നല്ലോണം ചളി കയറി ഉള്ള അവസ്ഥയിലുള്ളതൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടോ അവിടെ ചിന്നൊക്കെ വീടിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഞാനും മോളും ഇവിടെ പുറത്തോരോന്നും കഴുകുകയും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിതാ കുറച്ച് രണ്ട് മൂന്ന് പായും അതുപോലെ കുറച്ച് തുണികളൊക്കെ ഉള്ളത് ഞാൻ കഴുകിയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ മേലെ ഉണ്ടായിരുന്ന ഷീറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലോണം ഉരച്ചിട്ടൊക്കെ നോക്കി ഒന്ന് ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് പോയിട്ടില്ല വെച്ചെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അത്രയും സ്മെല്ലാണ്. പിന്നെ കുറേ ഡെറ്റോളും അതുപോലെ കുറേ സ്മെല്ലിനുള്ള കാര്യങ്ങൾ അതുപോലെ കംഫർട്ടൊക്കെ കുറച്ച് അധികം തന്നെ ഒഴിച്ചിട്ടൊക്കെ ക്ലീൻ ആക്കിട്ടോ. അപ്പം ഞങ്ങൾക്ക് ഫുഡ് 3-4 ദിവസമായിട്ടും ഫുഡ് മേലെ തന്നെ ആയിരുന്നു കേട്ടോ. മേലുള്ളവരാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചായയും ഒക്കെ താഴത്ത് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ അവർ. നമ്മുടെ സാധനങ്ങളെല്ലാം മേലെ തന്നെയാണ്. അപ്പോൾ മേലെ നിന്ന് ഇതാ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരു അവിടെ തെങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തെങ്ങ് പുഴയിലേക്ക് മറിഞ്ഞു പോയി. അപ്പോൾ ഈ വെള്ളമൊക്കെ താഴ്ന്നു പോയതിൻ്റെ ശേഷം ഒരു 3-4 ദിവസത്തെ നാലാമത്തെ ദിവസമാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന സ്ഥലം നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ ആ തെങ്ങൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിലേക്ക് പോയത് കേട്ടോ. അതുപോലെ നമ്മൾ ആ സൈഡിലുള്ള വീട്ടിലത്തെ രണ്ട് തെങ്ങും അതുപോലെ കുറേ മരങ്ങളും ആ ഒരു ഭാഗത്ത് ഒരു എന്താ പറയുക പകുതി മുക്കാലും ഇടിഞ്ഞിടിഞ്ഞിട്ട് പോയിട്ടുണ്ട് ആ പറമ്പിട്ട്. അപ്പം നമ്മളെ ഫ്രണ്ടിൽ കണ്ടോ നടുക്കത്തെ റൂമിൻ്റെ മിറ്റാണ് ഇപ്പം ഈ തെങ്ങ് വരുന്നത്. അപ്പം ആ തെങ്ങ് പോയി നോക്കുമ്പോൾ പുഴയത്തെ വെള്ളം കുറച്ചും കൂടി ഇങ്ങോട്ട് മുറ്റത്തേക്കായിട്ടോ. അപ്പം അങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നൊക്കെ ഉണ്ട്. താമസം മാറാൻ വേറൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് വേറെ വല്ലതും കിട്ടാൻ സമയത്ത് പിന്നെയും പിന്നെ നമ്മളിത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ ശബ്ദം കേൾക്കൂട്ടോ. അപ്പോൾ പോകുമ്പോഴൊക്കെ ഇടിഞ്ഞു വീഴുക. പിന്നെ അവിടുത്തെ തെങ്ങും കഴുങ്ങും എല്ലാം മുറിച്ച് മാറ്റിട്ടോ. പിന്നെ അതാ കുറേശ്ശെ സാധനങ്ങൾ മേലെന്ന് കുറേശ്ശെ കുറേശ്ശൊക്കെ താഴ്ത്ത് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ 2 ദിവസം ഞങ്ങൾ മേലെ തന്നെയാണ് താമസിച്ചിട്ടോ. അവിടെ താഴെ ജനാലും വാതിലൊക്കെ അടച്ച് കിടക്കുക, അല്ലെങ്കിൽ ഫുള്ള് ക്ലീൻ ആക്കിയാലും ഭയങ്കര സ്മെല്ലായിരുന്നു. അതുപോലെ ശ്വാസം മുട്ടുണ്ടായിരുന്ന സമയത്തായിരുന്നു കേട്ടോ ഈ സംഭവം. അപ്പോൾ അതുകൊണ്ട് അവിടെ കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സ്മെല്ല് കാരണം. പിന്നെ അലമാരൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം നമ്മൾ പൈപ്പൊക്കെ ഇട്ട് പിടിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നീടാണ് ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ 2-3 ദിവസത്തായിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അലമാരൻ്റെ ഉള്ളൊക്കെ ഉണങ്ങി അവിടെയൊക്കെ ക്ലീനായി ഇതൊക്കെ ശേഷമാണ് പിന്നെ അലമാരിയിൽ ഓരോന്നും കൊണ്ടുപോയി വന്നിട്ട് സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്മെല്ല് കാരണം നമുക്ക് തലവേദനയും കൂടി, അതുപോലെ ശ്വാസം മുട്ടും ഓവറായി, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ നമുക്ക് ഇപ്പോൾ വയനാട്ടിലത്തെ അവസ്ഥ ഒക്കെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്രയോ നല്ലതായിട്ടാണ് തോന്നിയത് കേട്ടോ. കാരണം നമുക്ക് ചെറുതായിട്ടല്ലെങ്കിലും വെള്ളം കയറി നമുക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടായി എന്നല്ലാണ്ട് ഇപ്പം അവിടെ കണ്ടില്ലേ ഓരോ എന്താ പറയുക കുട്ടികൾ ബാക്കിയായി, ഉമ്മയും ഉപ്പയും ഇല്ലാണ്ട് അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കെന്തോ ഒരു 100 വട്ടം അൽഹംദുലില്ലാ നമുക്ക് പടച്ചോൻ്റെ അടുത്ത് പറയണം. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ഇപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ആയിട്ട് വരണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഒതുക്കാനുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് രാവിലെ തൊട്ട് രാത്രി വരെ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒലിച്ചു പോയതിൽ നമുക്ക് കിണർ ഭാഗത്ത് കുറച്ച് വിറക് കിട്ടിയതാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു വിറക് തന്നെ ഉള്ളൂ. പക്ഷെ അത് കത്തിക്കണമെങ്കിൽ അപ്പോൾ നമുക്ക് പട്ടക്കൊടിയും പട്ടയും ഒക്കെ ഇനിയിപ്പോൾ ഉണങ്ങിയ വിറകും ഒക്കെ വാങ്ങിയിട്ട് വേണം കേട്ടോ. ഗ്യാസ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഗ്യാസ് കിട്ടി. പിന്നെ 4 ദിവസം പിന്നെ അവിടുന്ന് ഫുഡായിരുന്നു. പിന്നെ ഗ്യാസ് കിട്ടിയതിന് ശേഷം പിന്നെ ഞാനിവിടെ തന്നെ ഒക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.